ചലോ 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 സ്കൂൾ മജായേഗാ.
ഒന്നാവില്ല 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 ഒന്നാവില്ല. അളവ് കറക്റ്റ് അല്ലേ?
എത്ര ലോഡ് മണ്ണ് കല്ല് ചണ്ടി ചപ്പറൊക്കെ മാറ്റാൻ പറ്റും. ഞാനിപ്പോ ഇവിടെ നിൽക്കണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള പാടത്താണ്. വായക്കന്ന് കാണാൻ പറ്റും, പൂളക്കന്ന് സെറ്റാണ്. പറമ്പ് മൊത്തം മൂടി കിടക്കുകയാണ്. ഇവിടെ കോൺക്രീറ്റ് ആയിരിക്കും തോണി വെച്ച് കണ്ട് കോൺക്രീറ്റ് കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ പാടത്തതാ ഒരു പുതിയ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാടത്ത് കിണർ കുഴിക്കുന്നതും പറമ്പിൽ കിണർ കുഴിക്കുന്നതിനും പ്രൊസീജിയറിന് ഒരുപാട് വ്യത്യാസമുണ്ട്. പറമ്പിൽ കിണർ കുഴിക്കുന്ന നമ്മൾ ഒരുപാട് വീഡിയോ കൂടെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പാടത്തെ കിണർ കുഴിക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ബീമിടേണ്ടി വരും, കെട്ടി താത്തേണ്ടി വരും, അങ്ങനെ ഒരുപാട് ടെക്നിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കിണർ വെച്ച് കണ്ട് അതിൻ്റെ എല്ലാ ടെക്നിക്കും എ ടു സെഡ് മറല്ലാതെ ഇതുകൂടെ കാണിച്ചു തരാൻ വേണ്ടി പോവാ. കിണറ്റിൻ്റെ പക്കത്ത് പോവാ. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മൊത്തത്തിൽ ഈ കിണറിൻ്റെ വട്ടം നാല് മീറ്ററിലുണ്ട്. ശരിക്കും പണി കഴിഞ്ഞാൽ മൂന്ന് മീറ്റർ വട്ടം ഉണ്ടാവുള്ളൂ. ആ ബാക്കി ഒരു മീറ്റർ എക്സ്ട്രാ എടുത്തത് എന്തിനാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കെട്ടാനുള്ള സെറ്റപ്പിനാണ്. പിന്നെ ഇതാണ് ഇപ്പോൾ ടോപ്പ് ലെവൽ, ഭൂമി ലെവൽ. ഈ ഭൂമി ലെവലിൽ നിന്ന് മൂന്ന് മീറ്റർ താത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ മണിമണിയായിട്ട് കറക്റ്റ് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിണറ്റിൻ്റെ അടിക്ക് പോകണം. വാ, കിണറിൻ്റെ അടിയിലെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ അടിക്കണ ബീമിൻ്റെ പരിപാടി ഇങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്തേ മുക്കാലായിട്ടുള്ളൂ. ചായ ടൈം ആയപ്പോത്തിന് ഇവിടെ തൊട്ട് ഇവിടെ വരെ പരിപാടി തീർന്നുണ്ട്. ഇനി ഒരൊറ്റ മണിക്കൂർ കോൺക്രീറ്റ് കൂടെ ചെയ്താൽ ബീമിൻ്റെ പരിപാടി തീർന്ന് ഇവിടുത്തെ പണി ഒന്ന് കലാസാവും. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കിണർ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് പാടത്താണ്. നമ്മളിൽ കുറെ കൈക്കോട്ടും പണിക്കാരും വിക്കാസും ബിഞ്ചും ജെ സി ബി ഒക്കെ വരുന്ന സ്ഥലമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കണ്ടമാനമായിട്ട് മണ്ണ് മാന്താൻ പറ്റില്ല. മണ്ണ് മാന്തി കഴിഞ്ഞാൽ ഇത് പാടത്ത് രണ്ടടിയും പാടെ തന്ന വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ ഇത്ര സുഖത്തിൽ എന്ത് ചെയ്യാൻ പറ്റൂല, ഈ ബീം അടിക്കാൻ പറ്റില്ല. ചളിപിളിയാവും. കോൺക്രീറ്റിൽ അടിപൊളി കൂടുമ്പോൾ കോൺക്രീറ്റിന് ഉറപ്പുണ്ടാവില്ല. അപ്പൊ ഇവിടെ ഈ പണി എടുത്തു നിൽക്കുന്ന പണിക്കാർ മൊത്തത്തിൽ ഐഡിയൽ ആൾക്കാരാണ്. ഓലെന്താക്കി ഈ ടോപ്പിലെ ഭൂമി ലെവലിന് ഈ കാണുന്ന ഫ്ലാറ്റ് വരെ എന്താക്കി മണ്ണ് വാരിക്കാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഇതിനടിക്ക് മണ്ണ് എന്തായാലും വെള്ളം ഉണ്ടല്ലോ. ഇവിടെ നമുക്ക് എത്രയാണോ കിണറ്റിന്റെ വട്ടം വേണ്ടത് ആ വട്ടം മനസ്സിലാക്കുക. ഏകദേശം മൂന്ന് മീറ്റർ വട്ടമാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ സെൻറ്ററിൽ ഒരു കുറ്റി അടിച്ചിട്ട് ഒന്നര മീറ്റർ ഇങ്ങോട്ടും ഒന്നര മീറ്ററിൻ്റെ ഒരു വട്ടം കറക്കിയാൽ മതി. അപ്പം എന്തായി, ഒന്നര പ്ലസ് ഒന്നര മൂന്ന് മീറ്ററിന്റെ വട്ടമായി. ആ വട്ടം കറക്റ്റ് മനസ്സിലാക്കിയിട്ട് ഇതാ ഇതിപ്പോ ആ വട്ടം എന്ന് വിചാരിച്ചോളൂ, വറ്റ് വരച്ച വരാം, അതിന്റെ വേക്കിലേക്കാണ്ട് ചാലാക്കിക്കുക. കറക്റ്റ് ആ ബീമിന്റെ വീതിയൊക്കെ മനസ്സിലാക്കിയിട്ട് കറക്റ്റ് ചാലാക്കിയിട്ട് മണ്ണ് സ്ലോപ്പാക്കി സെറ്റാക്കിയിട്ടാണ് ഈ സംഭവം അടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, ഈ പ്ലൈവുഡിന്റെ ഷീറ്റൊന്നും അടിക്കാതെ ഡയറക്റ്റ് ചാല് കീറിക്കാണ്ടൊക്കെ അടിക്കുന്ന ആൾക്കാരുണ്ട്. മണ്ണൊന്നും വീഴാതിരിക്കാൻ രണ്ട് ഭാഗത്തും പത്തിന്റെ കമ്പി കഷ്ണൊക്കെ വെച്ച് കണ്ടതാ കറക്റ്റ് പ്ലൈവുഡിന്റെ ഷീറ്റ് വളച്ച് അതേ വീതിക്ക് വെച്ചെന്ന് മാത്രമല്ല, ഈ ഒരു പണിയിൽ എടുത്ത് പറയേണ്ട കാര്യം എന്താ പറയുക, പല ആൾക്കാരും ഈ ബീം അടിക്കാൻ വരില്ല. ഇത് കറക്റ്റ് അളവ് മനസ്സിലാക്കിയിട്ട് പത്തിന്റെ കമ്പി വളച്ചുകാണ്ട് ഈ റിങ് കെട്ടിക്കാണ്ട് ഈ ലെവലിലാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐഡിയ വേണം. അവിടെ വെച്ച് കെട്ടിയിട്ട് ഇവിടെ കൊണ്ടുപോയി അറക്ക ചെയ്യണത്, അല്ലാതെ ഇവിടെ ഇട്ട് ഉണ്ടാക്കിയ സംഭവമല്ല. ഇത് ചെയ്തത് ആരാന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മളെ ഈ കാരണമല്ല, മൂപ്പർക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ മടിയാ. കാരണമല്ലേ, ഒരൊറ്റ അഭിപ്രായം പറഞ്ഞൂടെ, ഞാൻ പറഞ്ഞാൽ മതിയില്ലേ? എന്തായാലും ഈ പണിക്ക് ഉപയോഗിച്ചിട്ടുള്ള റിങ് ഏതാന്ന് വെച്ചിട്ടാണെങ്കിൽ അങ്ങോട്ടേക്കാ ഇങ്ങനെ ക്രോസിലാണ് വരിക. അയ്യോ, ഒരടി ഇവിടെ നാലിഞ്ച്. ആ എന്തിനാന്നറിയോ? ക്രോസിൽ വേണം. ക്രോസിലുണ്ടെങ്കിൽ മാത്രമേ ഇനി ഈ കിണറിന്റെ ഉൾഭാഗത്ത് മണ്ണ് തുറക്കുമ്പോൾ പണിക്കാർക്ക് ഇങ്ങനെ മാന്തി മാന്തി കൊണ്ടുപോകാനുള്ളതാണ്. നേരെ മറിച്ച് ഈ ഒരടി ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ സംഭവം സ്ക്വയറായി. സ്ക്വയറായ പണിക്ക് നേക്കില്ല. സ്ക്വയർ ബീം അടിക്കാൻ കണ്ടമാനം പണിക്കാർ കിട്ടും. മണ്ണ് കറക്റ്റ് സ്ലോപ്പാക്കി നിരത്തിയിട്ട് തേമ്പി പിടിപ്പിച്ച് കണ്ട് ഇതേ സ്ട്രക്ചർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ റിങ്ങിന്റെ ഉള്ളിൽ പത്തിന്റെ കമ്പി അടിയിൽ മൂന്നെണ്ണം, മുകളിൽ രണ്ടെണ്ണം. ഏതാ പണി! കൈപ്പണി എന്ന് പറഞ്ഞാൽ പക്ക കൈപ്പണിയാണ്. പിന്നെ ഇതിൽ കോൺക്രീറ്റ് എങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ എന്താണ്, കോണി വെച്ച് കുതിരന്റെ കാല് വെച്ച് അതിന്റെ മുകളിൽ ചവിട്ട് കെട്ടി അതിന്മേൽ ഒരാൾ കയറി രണ്ടാൾ നിലത്തിറങ്ങിയിട്ടാണ് കോൺക്രീറ്റ് ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പരിപാടിയൊക്കെ നടക്കുമ്പോഴും ഇതിനെ കാണാൻ വേണ്ടി, ഇതിൽ കള്ളപ്പണി ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരാൾ മുകളിലുണ്ട്. അയാളാണ് ഈ കാണുന്ന ആള്. പിന്നെ പ്ലൈവുഡിന്റെ ഷീറ്റ് ഉള്ളിലേക്ക് തള്ളാതാക്കാൻ വേണ്ടി കറക്റ്റിൽ കല്ല് വെച്ചിട്ടുണ്ട്. പുറത്തെടുത്ത ഷീറ്റ് പുറത്തേക്ക് തള്ളാതിരിക്കാൻ വേണ്ടി എന്താണ് ഓട് വെച്ചേക്കിയ. ഈ മണ്ണിന്റെ അവിടെ ഓട് വെച്ച് ഞാൻ ടൈറ്റ് ആക്കിയാണ്. ഏതാ പണി, ഏതാ പണി! വെറുതെ എങ്ങനെങ്കിലും കൊണ്ടുപോയിട്ട് കോൺക്രീറ്റ് ഇട്ട് നിറച്ചു കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ വീതിക്ക് വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പം അറിയോ? അറക്കുമ്പോൾ അതൊക്കെ പണിനെ ബാധിക്കും. എന്തായാലും ഇതേപോലത്തെ വർക്ക് ഇനി ഒരുപാട് പാടങ്ങളിലൊക്കെ ചെയ്യാണ്ടാവും. ഓല് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ സംഭവങ്ങൾ എങ്ങനെ ഇങ്ങനെ ആക്കി എന്നുള്ളത് ഇനി അത് കാണാം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കിണറിന്റെ വർക്ക് നടന്നത് എപ്പോഴാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മഴക്കാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാട്ടോ. മഴ നല്ലാണ്ട് പിടിച്ചിട്ടില്ലായിരുന്നു. അതായത് ഈ ബീം ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ അഞ്ചെട്ട് വരി കല്ല് ചെങ്കല്ല് പടുത്തിട്ട് തുരന്ന് താത്തണ സമയത്ത് നല്ല മഴക്കാലം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ വീഡിയോ ഒക്കെ മൊത്തമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അതിൻ്റെ ഫുൾ പാർട്ട് വേണമല്ലോ. ആ വീഡിയോൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ട് മാത്രമേ ഞാൻ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വരുള്ളൂ. എന്തായാലും കാണുന്ന നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്ന് ഒരുപാട് ഉപകാരങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ സമയം പറയാനുള്ള കാര്യം എന്താ അറിയോ? ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മഴക്കാലം തുടങ്ങാനായിട്ടുണ്ട്. ഇപ്പം ഈ സൈറ്റിൽ ഈ കോൺട്രാക്ടറെ മേസ്തിരി ഉപയോഗിച്ച ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ മണ്ണ് കുറച്ചും പാടെ താത്തി കഴിഞ്ഞാൽ, രണ്ട് കോലും പാടെ താത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ വെള്ളം കാണും. വെള്ളം കാണുന്നതിൻ്റെ മുമ്പ് തന്നെ മണ്ണ് മൊത്തം നിരത്തിക്കാണ്ട് വട്ടം കിണറിൻ്റെ ഉള്ളിലേക്ക് എത്ര വട്ടമാണെന്ന് നോക്കി ആ ലെവലിൽ വട്ടം വരച്ചിട്ട് പ്ലൈവുഡിൻ്റെ കാലിഞ്ച് ഷീറ്റ് കറക്റ്റ് കമ്പിയൊക്കെ അടിച്ച് കണ്ട് വളച്ച് വെച്ചിട്ട് അതിങ്ങനെ മണ്ണെന്നെ ഷേപ്പാക്കി വെച്ചിരിക്കുകയാണ് ക്രോസായിട്ട്. സെപ്പറേറ്റ് പലക അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. മണ്ണിൽ തന്നെ ആ ബീമിൻ്റെ സ്ട്രക്ചർ സെറ്റാക്കിയിട്ട് അങ്ങനെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില പണിക്കാരൊക്കെ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുമ്പുകൊണ്ട് അച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഓരോട് പറഞ്ഞാൽ ഓര് നേരെ വന്ന് കണ്ട് എന്താക്കുന്ന ഒരു അച്ച് കൊണ്ടുവന്ന് കണ്ട് സ്കൂറിട്ട് മുറുക്കിയിട്ട് അതിൽ കോൺക്രീറ്റ് കെട്ടുകാണ്ട് പോവുക ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോത്തിന് ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഒരു ദിവസം ഏകദേശം തിരുവനന്തപുരം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ വീട്ടിലും കിണറുണ്ടല്ലോ. എത്രമാതിരി ആൾക്കാരാണ് പടച്ചോനെ വിളിച്ചുകൊണ്ടിരിക്കണമെന്നറിയോ? നമുക്ക് ഫോൺ എടുത്ത് മാനം കെട്ടുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്നറിയോ? ചില ആൾക്കാർ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ഐഡിയ മാത്രം കിട്ടിയാൽ മതി, എങ്ങനെ താത്തണേ എങ്ങനെ ബീം ഇടലെന്നൊക്കെയാണ് ചോദിക്കും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ടാൽ മൊത്തം ഐഡിയ കിട്ടാൻ മാത്രമേ ഉള്ളൂ. ഒരു വീഡിയോ കാണാത്ത ആൾക്കാരാണ്. അതായത് നമുക്ക് എല്ലായിടത്തേക്കും പോകാൻ പറ്റില്ല.
അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കണത് എന്താ വെച്ചാൽ ഇനി തേപ്പായിക്കോട്ടെ പടവായിക്കോട്ടെ എന്ത് വീഡിയോ കാണിച്ചു തരുമ്പോഴും അതിൻ്റെ പ്രാക്ടിക്കൽ മൊത്തമായിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ ഇങ്ങനെ കിട്ടും. അതായത് ഓരോ സൈറ്റിൽ ഓരോ ടൈപ്പ് ക്ലൈൻറ്റുകളാണ്, ഓരോ നേക്കുകളാണ് പണിക്ക്. എല്ലാ ഒരു സംഭവം തന്നെ പല സൈറ്റിലും ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടേ നിൽക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ സൈറ്റിക്ക് വേറെ ഒരു മേസ്തിരിനാണ് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓല് വേറെ ടെക്നിക്കാണ് ചെയ്യുക. എന്തെന്നെ ആയാലും നമ്മൾ ഫുള്ള് വിഷ്വലും വർത്താനം തരുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ മൊത്തം മനസ്സിലാവണില്ലേ? അപ്പോൾ നിങ്ങളെ വീട്ടിൽ വരുന്ന പണിക്കാർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോഴും ഇങ്ങനത്തെ ഐഡിയ ഒന്നും അറിയാത്ത കിണറുമണിൻ്റെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ കിണർമണിക്ക് ലോങ് എന്നൊക്കെ വിളിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ ചില ഏരിയയിൽ കിണറിൻ്റെ പണിക്കാരേ ഇല്ലല്ലോ. കാരണം ഈ കിണർമണി പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചർ ആണല്ലോ, ഇടിഞ്ഞ് വീണ കിണറൊന്നും ആരും കെട്ടാൻ വേണ്ടി പോണില്ല. ഇപ്പോൾ കിണർമണിയിൽ പുതിയ അപ്ഡേഷൻ നമ്മുടെ നാട്ടിൽ മൊത്തമായിട്ട് ഹിന്ദിക്കാരെ കളിക്കുന്നത്. കാരണം മലയാളികൾ കിണർമണിയിൽ നിന്ന് വെല്ല വെല്ല വംശനാശം നേരിട്ട കോലത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കിണറിൻ്റെ മുകളിൽ മലയാളികളുണ്ട്, അടിയിൽ മൊത്തം ഹിന്ദിക്കാർ. കാരണം ആരും പറഞ്ഞിട്ട് കാര്യം ഡേഞ്ചർ വർക്കാണ്. പിന്നെ ചില പെരക്കാരെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ മണ്ണ് വാരി കെട്ടാൻ വേണ്ടി ചില ആൾക്കാർ ഒരു കല്ലിന് നല്ല തൊള്ള തോന്നിയ സംഖ്യ ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഒക്കൂല. ഒരു അഞ്ഞൂറ് കല്ല് പടുക്കുമ്പോഴത്തേന് പെര പണയം വെക്കേണ്ട അവസ്ഥ വരികയാണ്. മക്കളെ നിങ്ങളൊന്ന് ഇവിടുന്ന് പടുത്ത് തരികയെന്നുള്ളത്. അപ്പം നമ്മൾ പിന്നെ ഒരു കാര്യം പറഞ്ഞു തരികയാണ്, ബീം ഇടുന്നത് മുതൽച്ച് മണ്ണ് താത്തണത് അതേപോലെ പടവിൻ്റെ ടെക്നിക്കൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മളെ കൂടെ കൂടി ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ വരുമ്പോൾ മൊത്തമായിട്ട് കണ്ടോളി.
പ്രായം കുറഞ്ഞ സബ്സ്ക്രൈബറാണ് ഈ കാണുന്നത്.
ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ സമയം വേസ്റ്റ് ആക്കൂല. അപ്പം നല്ലൊരു കണ്ടൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ പാടത്തുണ്ടാക്കണ ഈ വട്ടക്കിണർ പള്ളിക്ക് വേണ്ടി ഉണ്ടാക്കണ കിണറാണ്. പള്ളിയിൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്തായാലും എല്ലാവർക്കും അറിയാം, ഒരു ദിവസം തന്നെ കണ്ടമാനം വെള്ളത്തിന് ചിലവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പണി അതിലാണ്ട് താന്നു പോകണം, മാക്സിമം നിർത്തി നിലനിർത്തിക്കാണ്ട് അവിടെ തീർക്കുക. പിന്നെ അടുത്ത കൊല്ലത്തേക്ക് ഒരു വർക്ക് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കോൺട്രാക്ടർ ഈ വർക്ക് ഏറ്റിക്കേണ്ടത്. അപ്പം ഉണ്ടല്ലോ ഈ പാടത്തന്നെ ഈ കിണറുമെന്ന് ഒരു പത്തിരുന്നൂറ് മാറിയിട്ട് അപ്പുറത്ത് വേറെ ആളെ പറമ്പിൽ ഒരു ഇതേ വട്ടത്തിൽ ഒരു കിണറുണ്ട്. ആ കിണറ്റിൻ്റെ വക്കത്ത് പോയി നോക്കിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴ്ച കാണാൻ പറ്റും. ഒരു പത്ര പത്ത് പന്ത്രണ്ട് കോല് അതിൽ താന്നിക്കണ്. അപ്പം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതേ വട്ടം തന്നെ ഈ കിണറിനുണ്ട്. വട്ടം കൂടുമ്പോൾ സ്റ്റോറേജ് കൂടുമല്ലോ. പിന്നെ എന്താണെന്നറിയോ കുഴപ്പം, അതേ ഹൈറ്റിൽ താത്തണം, അതേ താഴ്ചയിൽ കൊണ്ടുപോകണം. പക്ഷെ ആ കിണറിൻ്റെ അടിയൊക്കെ ബീമിട്ട് കാണാണ് താത്തി കൊണ്ടുപോയിക്കേണ്ടത്. ഇനി പറഞ്ഞുതരാം, നമുക്ക് ഒരു കിണറിൻ്റെ അടി, അതായത് ചതുപ്പൊക്കെയുള്ള സ്ഥലത്ത് മണ്ണിന് ഉറപ്പുണ്ടാവില്ല. അതേപോലെ തന്നെ ഇടിഞ്ഞു വീണ കിണർ, അങ്ങനത്തെ മണ്ണ് ലെവൽ ചെയ്ത് കണ്ട് ബീമിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി താത്തി കൊണ്ടെങ്കിൽ മാത്രമേ കിണറിൻ്റെ മാക്സിമം അടി വരെ ചില സൈറ്റുകൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചിലയിടത്ത് ഇടിഞ്ഞ് വീഴാതെ നമുക്ക് പാറ വരെ താത്തി കൊണ്ടുപോകാൻ പറ്റും. അതാ പെരക്കാരെ ഭാഗ്യ. എല്ലായിടത്തും അതേപോലെ ചെയ്യാൻ പറ്റൂല. പല കിണറും പല കോലത്തിലാണ്. അപ്പം പുഴവക്കത്ത്, പാടവക്കത്ത്, കിണർ വക്കത്ത്, കടൽ വക്കത്ത്, അങ്ങനത്തെ സ്ഥലങ്ങൾ ചതുപ്പുള്ളിടത്തൊക്കെ എന്താ ചെയ്യാന്നറിയോ? ചില കടലിൻ്റെ അടുത്തൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ ഒരു കോല് തോത്തിയാൽ വെള്ളം കാണും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നേരെ ആ ഭൂമി പ്രതത്തിൽ പ്രതലത്തിൽ മുകളിൽ റൗണ്ടാണ് ഇട്ട് കണ്ട് അതിൻ്റെ മുകളിൽ അഞ്ച് വരി വെച്ചപ്പം ആ ബീമിന് നല്ല വെയിറ്റായി. എന്നിട്ട് ഇങ്ങനെ കിണറിൻ്റെ ഇതിലിങ്ങനെ തുരന്ന് അടി ഉള്ളിലിരുന്ന് തുരന്ന് തുരന്ന് അങ്ങനെ കൊണ്ടുപോവുക ചെയ്യുക. പക്ഷേ ഈ പണീൻ്റെ മെയിൻ എന്താ പറയുക, ഇനി എല്ലാവരും വയല് കേൾക്കണ്ട, ബടായി കേൾക്കണ്ട, ഈ പണിൻ്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ ബീം ഉണ്ടല്ലോ, ക്രോസിൽ തന്നെ അടിക്കണം, എന്നാലേ വികാസം കൊണ്ട് തുറക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് അത് സ്ട്രെയിറ്റിൽ എട്ടിഞ്ച് ഹൈറ്റ്, ഇപ്പം നമ്മൾ ഈ ബെൽറ്റൊക്കെ അടിക്കുന്ന മാതിരി അടിച്ചിട്ടാണെങ്കിൽ വികാസം കൊണ്ട് തുറക്കുമ്പോൾ പണിക്കാരെ കൈ കഴിയുമ്പോൾ മുട്ടും. അപ്പോൾ ഈ മണ്ണിൽ തന്നെ ഇവിടെ സ്ട്രക്ചർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോകൾ ഇതേപോലത്തെ ഒരുപാട് വരാൻ കിടക്കുകയാണ്. കോൺക്രീറ്റൊക്കെ പക്ക നേക്കുള്ള കോൺക്രീറ്റ് കേട്ടോ. ചലോ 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 സ്കൂൾ മജാവുങ്കാ. അതായത് ഈ ബീമിൻ്റെ മുകളിൽ വട്ടമുള്ള സംഭവമാണല്ലോ, ആ ബീമിൻ്റെ മുകളിൽ കണ്ടമാനം ലോഡ് കയറാനുള്ളതാണ്. ഹെവി മെയിൻ വാർപ്പിനെക്കാട്ടിയും സ്ട്രോങ്ങിലാണ് ഇവിടെ കോൺക്രീറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി കൊണ്ടോട്ടിൽ നിന്ന് പ്ലേസിനെ ഇമ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഓരോ പാടത്ത് തോണിലിട്ട് കണ്ട് നിശ്ചിത വെള്ളമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് വെള്ളം വെച്ച് കാണാണ് ആ കോൺക്രീറ്റ് അതിലേക്ക് അങ്ങനെ മറിച്ച് വലിച്ചിട്ട് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ സ്റ്റാർട്ടിങ് കണ്ടങ്ങൾ ആ സ്ട്രക്ചറാക്കിയ ചേരി അടി മൊത്തം മണ്ണാണല്ലോ, രണ്ട് സൈഡിൽ പ്ലൈവുഡിൻ്റെ ഷീറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ടെക്നിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മൊത്തം ഒന്ന് കുടഞ്ഞിട്ട് ആദ്യം കുമ്മായം കൂട്ടി സിമെൻറ്റ് മാത്രം കൂട്ടിക്കാണ്ട് അതിൻ്റെ മുകളിൽ ലൂസാക്കി പരത്തി വെച്ച്. അപ്പോൾ എന്താ ലാഭം എന്നറിയാം, ഇടുന്ന കോൺക്രീറ്റ് മണ്ണ് വലിക്കൂല, ഫുള്ള് നേക്കാണ്, നേക്കിലാണ് എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മുതലാളിമാർ ആവശ്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എന്താണ്, മാക്സിമം താത്തണം. പിന്നെ വേറെ ഇട്ടുണ്ട്, നമ്മളിപ്പം ആ ബീം ഇടാതെ ആ മണ്ണില്ലേ മൊത്തത്തിലിങ്ങനെ താത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വെള്ളമുണ്ട് വരും, പാടത്ത് പൈപ്പ് തുറന്ന മാതിരി വെള്ളം തൂറ്റിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് പണിയെടുക്കാൻ കഴിയില്ല. അപ്പം എന്ത് ചെയ്യും, അവിടെ പണി നിർത്തേണ്ടി വരും. ഇനി അടുത്ത കൊല്ലം ഒന്നും പാടെ ഭൂമിയിൽ വെള്ളം താവുമല്ലോ, അപ്പം പിന്നെ കുറച്ചും പാടെ താത്താം. അങ്ങനെ എല്ലാ കൊല്ലം മെയിൻ്റനൻസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു കിണറിൽ ഒരു ഗുഹ ഇടിഞ്ഞിക്കണ്, അതിൽ അപ്പുറത്തെ വരെ പോയി നോക്കുമ്പോണ്ട് നല്ല താഴ്ച ഇനിയുണ്ട്. അപ്പോൾ ഈ സൈറ്റിൽ തന്നെ കിണർ ഒന്നും പാടെ താത്തണമെങ്കിൽ എന്ത് ചെയ്യുക, മണ്ണ് നിരത്തിക്കാണ്ട് അതിൽ ബീം ഇട്ട് കണ്ട് കെട്ടി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എത്ര ലോഡ് താത്താനും പറ്റും, അതേപോലെ തന്നെ അടി വരെ കൊണ്ടുപോകാം. മണ്ണിന്ന് കെട്ടിയിരിക്കുകയാണെങ്കിൽ പിന്നെ ഒരു സമയത്ത് നമ്മളെ കിണറ്റിലെ വെള്ളം നിന്ന് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, കെട്ടിൻ്റെ അടി തുറക്കാൻ പറ്റില്ല. കാരണം എന്താണ്, കല്ലെല്ലാം പാടെ ഇടിഞ്ഞ് തലേ കണ്ട് വെക്കും. ആ സമയത്ത് പിന്നെ കിണറിൻ്റെ ഉള്ളിൽ വേറെ ഒരു ചെറിയ വട്ടക്കിണർ ചിന്ന കിണർ കുത്തേണ്ട ആവശ്യം വരുന്നുണ്ട്. അതൊക്കെ ഈ ആഴ്ചത്തിൻ്റെ ബാക്കിൽ വീഡിയോ വരാനുള്ള കേട്ടോ. നഷ്ടം ഉണ്ടാവില്ല, നഷ്ടം ഉണ്ടാവില്ല. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കിണറുമണിയിലെ ഏറ്റവും വലിയ അപ്ഡേഷനാണ് ബിഞ്ചി. ഈ ബിഞ്ചി എവിടെയാണ് കിട്ടുക, എവിടുന്നാണ് ഇത് ആരാ ഉണ്ടാക്കി തരുന്നത്, ഇതിൻ്റെ ശാസ്ത്രജ്ഞന്മാരാരാന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓരോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ കൊണ്ടോട്ടി കൊട്ടപ്പുറത്തുനിന്ന് പള്ളിക്കസാർക്ക് പോണ റോട്ടിലുണ്ട് ഒരു ബിഞ്ച് ഉണ്ടാക്കണ കട. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞാൽ ഞാൻ നമ്പർ തരാം. പത്തറുപതിനായിരം രൂപ.
കിണറിന്റെ അടിയിലെ റൗണ്ട് ബീമിന്റെ പരിപാടി ഇവിടെ മൊത്തം തീർന്നുണ്ട്. ടോപ്പ് എന്ന് നോക്കുമ്പോൾ തന്നെ ഒരു കറക്റ്റ് ഒരു കാര്യം മനസ്സിലാവും, എല്ലായിടത്തും ഒരേ വീതിയാ. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് പക്ക നാൽപ്പത്തഞ്ചാ. അതാണ് കൈപ്പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സംഭവം സിമ്പിളായിട്ട് സെറ്റപ്പിൽ പണി തീർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇത് എട്ട് ദിവസം പത്ത് ദിവസം പോലെ വെള്ളം പാർന്ന് സെറ്റപ്പായി ഉറച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കെട്ടി ഇവിടെ നിന്നുകൊണ്ട് ഇത് തുരന്ന് ഈ കിണറിൻ്റെ പണി കംപ്ലീറ്റ് ആകുന്ന സെറ്റപ്പുകളും നമ്മൾ കാണിച്ചു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, കിണറിൻ്റെ പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ഒരു പെരടിപ്പിക്കുന്ന മാതിരിയാണ്. ശുദ്ധമായ വെള്ളം കുടിക്കണമെങ്കിൽ പണി അറിയുന്ന ആൾക്കാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. എന്തായാലും നമ്മളെ കോൺട്രാക്ടറുടെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay set.